2026 പുതിയൊരു വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ന്യൂ ഇയർ പ്രമാണിച്ച് എല്ലാവർക്കും പുതിയ റെസൊല്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഫൈനാൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പൊതുവായിട്ട് കാണപ്പെടുന്നത് ഈ വർഷം കൂടുതൽ എമൗണ്ട് സേവ് ചെയ്യണം. ഇനിയിപ്പോൾ ഒട്ടും സേവിങ്സ് ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഈ വർഷമെങ്കിലും കുറച്ച് പണം സേവ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഈ വർഷം കൺട്രോൾ ചെയ്ത് സ്പെൻഡ് ചെയ്യണം. ഈ വർഷം ഫൈനാൻഷ്യലി ഡിസിപ്ലിൻഡ് ആകണം. അങ്ങനെയുള്ള കുറച്ച് തീരുമാനമൊക്കെ ആയിരിക്കും ഫൈനാൻസിൻ്റെ കാര്യത്തിൽ വരുവാൻ നേരത്തെ പൊതുവെ എല്ലാവർക്കും ഉണ്ടാവുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ കറക്റ്റായിട്ടൊക്കെ പോകും. ഒരു 2 അല്ലെങ്കിൽ 3 മാസം എത്തുവാൻ നേരത്തെ നമ്മുടെ ഗോൾസും കാര്യങ്ങളൊക്കെ തെറ്റി വീണ്ടും പഴയ ട്രാക്കിലേക്ക് ആവുകയായിരിക്കും മിക്കവരും ചെയ്യുന്നത്. അത് ഡിസിപ്ലിൻഡ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ്. നമ്മൾ ആദ്യമൊന്ന് ഫെയിലാകും. നമുക്ക് പെട്ടെന്ന് പോയിട്ട് നമ്മളുടെ ലൈഫിൽ ഡിസിപ്ലിൻ കൊണ്ടുവരാനൊന്നും സാധിക്കില്ല. പ്രത്യേകിച്ച് ഫൈനാൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ ട്രൈ ചെയ്യും, ഫെയിലാകും, വീണ്ടും ട്രൈ ചെയ്യും, വീണ്ടും ഫെയിലാകും. ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് മാത്രമേ നമ്മുടെ ലൈഫിൽ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരാനായിട്ട് സാധിക്കൂ, പ്രത്യേകിച്ച് ഫൈനാൻസിൻ്റെ കാര്യത്തിൽ. ഇന്നത്തെ ഒരു ജനറേഷൻ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ക്രെഡിറ്റ് കാർഡ് തന്നെയാണ്. ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് അത് റോൾ ചെയ്യാനായിട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ ഒരു റോളിംഗ് ട്രാപ്പിൽ പെട്ടുപോയവരായിരിക്കും പലരും. പലരും ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഏതെങ്കിലും ഒരു പൊസിഷനിലെത്തുമ്പോൾ സ്റ്റക്കായി പോകും, റീപേ ചെയ്യാൻ പറ്റാതെ ഡെറ്റ് ട്രാപ്പിൽ പോയി പെടും. സോ അങ്ങനെ മുന്നോട്ട് പോകുന്ന നിരവധി ആളുകളുണ്ട്. ഇതൊരിക്കലും ക്രെഡിറ്റ് കാർഡ് റോങ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടല്ല, നമുക്കത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ ഒരു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ പോയി പെടുന്നത്. അല്ലാതെ ഒരിക്കലും ക്രെഡിറ്റ് കാർഡ് റോങ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടല്ല അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയി പെടുന്നത്. 2026-ൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് എങ്ങനെ നമുക്ക് സ്മാർട്ടായിട്ട് ഉപയോഗിക്കാം, ഡെറ്റ് ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ നമുക്ക് പണം സേവ് ചെയ്യാം, അതുപോലെ തന്നെ ഫൈനാൻഷ്യലി ഡിസിപ്ലിൻ ആകാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ 2026 പ്ലാൻ ചെയ്യും മുമ്പ്, ഗോൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും മുമ്പ് തിരിഞ്ഞൊന്ന് നോക്കുക, 2025 അനലൈസ് ചെയ്യുക. നമുക്ക് നമ്മളുടെ പാസ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചർ നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കൂ. മുൻപ് ചെയ്ത മിസ്റ്റേക്കുകൾ മനസ്സിലാക്കാൻ കഴിയണം. പാസ്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാതെ ഒരിക്കലും നമുക്ക് ഫ്യൂച്ചർ നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ 2025-ലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. എന്താണ് ഇനി നോക്കേണ്ടത്? 2025-ൽ നിങ്ങൾക്ക് എത്ര രൂപ വരുമാനമായിട്ട് കിട്ടി, നിങ്ങൾ എത്ര രൂപയാണ് സ്പെൻഡ് ചെയ്തത്, അതേപോലെ തന്നെ ഏതൊക്കെ കാറ്റഗറിയിലാണ് കൂടുതൽ പണം സ്പെൻഡ് ചെയ്തത്, ക്രെഡിറ്റ് കാർഡ് വൈസ്ലി ആണോ ഉപയോഗിച്ചത്, ഇനിയിപ്പോൾ ഇമോഷണലി ആണോ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നിങ്ങൾ സ്പെൻഡ് ചെയ്തത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കുക. ഇതിനായിട്ട് നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പരിശോധിക്കാം, ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പരിശോധിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻകം അതുപോലെ തന്നെ എക്സ്പെൻസ് ഒക്കെ ട്രാക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ആപ്പ് അല്ലെങ്കിൽ ആ ഒരു ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇതാണ് പറയുന്നത് നമ്മൾ നമ്മളുടെ ഇൻകം അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യണമെന്ന്. കാരണം നമുക്ക് തിരിഞ്ഞ് നോക്കാനായിട്ട് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന കുറച്ച് ആപ്പുകളെ പറ്റിയൊക്കെ നമ്മൾ ഇതിന് മുമ്പ് വീഡിയോകൾ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഇൻകം അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയില്ലെങ്കിൽ ആദ്യം അത് ട്രാക്ക് ചെയ്യുക ഈ വർഷം. അപ്പോൾ നിങ്ങൾ ട്രാക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് തൊട്ട് മുമ്പത്തെ വർഷത്തെ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാം. അങ്ങനെ അനലൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്തത്, ഫുഡ് ഓർഡർ ചെയ്തതാണോ, അല്ലെങ്കിൽ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ട്രാവൽ ചെയ്താണോ കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ ബാങ്കിന് ഫൈനാൻസ് ചാർജ് ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഫൈനാൻസ് ചാർജ് എന്ന രീതിയിലാണോ കൂടുതൽ പണം നിങ്ങളുടെ കയ്യിൽ നിന്നും പോയിരിക്കുന്നത്, ഇനിയിപ്പോൾ ഇമ്പൾസീവ് ഷോപ്പിംഗ് കൊണ്ടാണോ നിങ്ങളുടെ കയ്യിൽ കൂടുതൽ പണം നഷ്ടമായത്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പാസ്റ്റ് അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ എവിടെയാണ് ഹോൾ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ഹോൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോർച്ച അവിടെ തടയാനായിട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഹോൾ വലുതായി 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 നമ്മുടെ കയ്യിലുള്ള എല്ലാം നഷ്ടമായെന്ന് വരാം. സോ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ തൊട്ട് മുമ്പത്തെ വർഷത്തിലെ മിസ്റ്റേക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് 2026-ലേക്കൊരു പ്ലാൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഗോൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. പലർക്കും പല ഗോൾസ് ആകാം. ഇപ്പോൾ 1 ലക്ഷം രൂപ എനിക്ക് ഒരു വർഷം സേവ് ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകണം, അല്ലെങ്കിൽ ഒരു എമർജൻസി ഫണ്ട് ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും ലോൺ ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ പുതിയൊരു ബൈക്ക് വാങ്ങണം, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങണം. അങ്ങനെ പലതരം ഗോൾസ് ആയിരിക്കും പലർക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന റിയാലിറ്റിയുമായിട്ട് ബന്ധമുള്ള ഗോൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അത് എവിടെയെങ്കിലും എഴുതി നോട്ട് ചെയ്യുക. എന്നിട്ട് ആ ഗോൾസിനെ രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യുക. ഷോർട്ട് ടൈം ഗോൾസ്, അതുപോലെ തന്നെ ലോങ് ടൈം ഗോൾസ് എന്ന രീതിയിൽ കാറ്റഗറൈസ് ചെയ്യുക. ഒരു 3 മുതൽ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന ഗോൾസ് ആണെങ്കിൽ ഷോർട്ട് ടൈം ഗോൾസ് ആയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു 2-3 ഇയർ ഒക്കെ എടുക്കുന്ന ലോങ് ടൈമിലേക്ക് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഗോളാണെങ്കിൽ ആ രീതിയിൽ ലോങ് ടൈം ഗോളായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഒരു ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് അതിനുള്ളിൽ നിന്നുകൊണ്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ റിയാലിറ്റിയുമായിട്ട് ബന്ധമുള്ള ഒരു ബഡ്ജറ്റ് സെറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ബേസിക്കായിട്ട് 50-30-20 റൂളൊക്കെ ഉപയോഗിക്കാം. അതായത് ഇപ്പോൾ 50% നിങ്ങളുടെ നീഡ്സിനായിട്ട് നിങ്ങളുടെ ഇൻകത്തിൽ നിന്ന് സ്പെൻഡ് ചെയ്യാം. ലൈക്ക് ഇപ്പോൾ റെൻറ്റ് പേയ്മെൻറ്റ്, ഫുഡ്, ബില്ലിംഗ് അങ്ങനെയുള്ള ആവശ്യത്തിനായിട്ട് നിങ്ങളുടെ വരുമാനത്തിൻ്റെ 50% ചിലവഴിക്കാം. പിന്നെ വരുമാനത്തിന് 30% വാൻസിന് വേണ്ടി ചിലവഴിക്കാം. ലൈക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യണം, അല്ലെങ്കിൽ ട്രാവൽ പോകണം, അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനൊക്കെ ആയിട്ട് ഒരു 30% മാറ്റി വെക്കാം. ബാക്കി വരുന്ന 20% നിങ്ങൾക്ക് സേവ് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യാം, ആ ഒരു പർപ്പസിനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ബേസിക് ആയിട്ടുള്ള 50-30-20 റൂൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധമുള്ള രീതിയിലൊരു ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് ആ ഒരു ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്ത ഗോൾസിന് വേണ്ടി എമൗണ്ട് അലോക്കേറ്റ് ചെയ്യുക, അത് കൃത്യമായിട്ട് മാറ്റിവെക്കുക. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ബഡ്ജറ്റ് എന്നുള്ളത് ഒരിക്കലും ഒരു റെസ്ട്രിക്ഷൻ അല്ല, അത് ഒരു പെർമിഷനാണ് ടു സ്പെൻഡ് വൈസ്ലി. ഒരു ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊന്നെങ്കിൽ ഏതെങ്കിലും ഷീറ്റോ കാര്യങ്ങളോ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിനായിട്ട് മൊബൈൽ ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പരിചയപ്പെടുത്തിയ ഇൻകം അതുപോലെ തന്നെ എക്സ്പെൻസ് ട്രാക്കിംഗ് ആപ്പിലൊക്കെ ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആപ്പുകൾ ഉപയോഗിക്കുക. അങ്ങനെ ഒരു ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് ഒരു കൺട്രോൾ കൊണ്ടുവരിക ലൈഫിൽ. അടുത്തതായിട്ട് നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് സൂക്ഷിച്ച് ഉപയോഗിക്കാനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് പലരും ഇപ്പോൾ ലൈഫിൽ അൺഡിസിപ്ലിൻഡ് ഒക്കെ ആയി പോയിരിക്കുന്നത്. ലൈഫിൽ ഫൈനാൻഷ്യലി ഡിസിപ്ലിൻഡ് ആയിരുന്നവർ വരെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് അതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഫൈനാൻഷ്യലി അൺഡിസിപ്ലിൻഡ് ആയി പോയിട്ടുണ്ട്. സോ ക്രെഡിറ്റ് കാർഡ് നമ്മൾ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. അതിനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ക്രെഡിറ്റ് കാർഡ് പ്ലാൻ ചെയ്തുള്ള സ്പെൻഡിങ്ങിന് മാത്രം ഉപയോഗിക്കുക. ലൈക്ക് ഇപ്പോൾ ഗ്രോസറി പർച്ചേസ്, ഇല്ലെങ്കിൽ ഫ്യൂവൽ പർച്ചേസ്, ഇല്ലെങ്കിൽ ബിൽ പേയ്മെൻറ്റ്, അങ്ങനെയുള്ള നമുക്ക് ലൈഫിൽ വേണ്ടി വരുന്ന പ്ലാൻഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. സോ അതിനുവേണ്ടി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുക. ഒരിക്കലും അൺപ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി ചാടിക്കയറി ഇമോഷൻ്റെ പേരിൽ ഒരിക്കലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. അല്ലാതെ ഷോ ഓഫ് കാണിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങാനും അല്ലെങ്കിൽ ഇമോഷൻ്റെ പുറത്ത് സ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് റീപേ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള എമൗണ്ടുകൾ മാത്രം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾക്ക് റീപേ ചെയ്യാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ള നിങ്ങളുടെ വരുമാനമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത എമൗണ്ടുകളൊന്നും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യാതിരിക്കുക. നെക്സ്റ്റ്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യണം. അതായത് ഡ്യൂ എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യണം. ഒരിക്കലും മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ചുകൊണ്ട് മുന്നോട്ട് പോകാതിരിക്കുക. മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറയുന്ന ഒരു ട്രാപ്പാണ്. അതിനെപ്പറ്റി നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ 2026 ഒരു പ്രധാനപ്പെട്ട തീരുമാനമായിട്ട് അതിനെ കാണുക. നിങ്ങൾക്ക് റീപേ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള എമൗണ്ടുകൾ മാത്രം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുക. അത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് 100% ഫുൾ ഡ്യൂ എമൗണ്ട് റീപേ ചെയ്യുക. ഒരിക്കലും മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ച് മുന്നോട്ട് പോകാതിരിക്കുക. പ്രധാനമായിട്ടും ക്രെഡിറ്റ് കാർഡുകൾക്കാണെങ്കിലും ബാങ്കിനാണെങ്കിലും ഫൈനാൻസ് ചാർജ് ഒരിക്കലും കൊടുക്കില്ല എന്നുള്ള ഒരു ശപഥം എടുക്കുക. നിരവധി ആളുകളാണ് ക്രെഡിറ്റ് കാർഡിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് കാർഡ് സ്വൈപ്പ് ചെയ്തും അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ഓപ്ഷനൊക്കെ ഉപയോഗിച്ച് നല്ലൊരു എമൗണ്ട് എല്ലാ മാസവും ഇങ്ങനെ ബാങ്കിന് സർവീസ് ചാർജൊക്കെ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റു ചിലരാണെങ്കിൽ മിനിമം എമൗണ്ട് ഡ്യൂ മാത്രം അടച്ച് മുന്നോട്ട് പോയിട്ട് നല്ലൊരു എമൗണ്ട് പലിശയായിട്ട് ബാങ്കിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഇൻകത്തിന് വലിയൊരു എമൗണ്ടാണ് ഈ രീതിയിൽ ബാങ്കിന് സർവീസ് ചാർജൊക്കെ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്തി അത് ഒഴിവാക്കാനായിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് നോക്കുക. നെക്സ്റ്റ് ചെയ്യേണ്ടത്, നിങ്ങൾ കീപ്പ് ചെയ്യുന്ന ഓരോ ക്രെഡിറ്റ് കാർഡിനും ഓരോ പർപ്പസ് ഉണ്ടാവണം. അല്ലാതെ ട്രോഫീസ് ഒക്കെ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുന്നത് പോലെ ക്രെഡിറ്റ് കാർഡ് കളക്ട് ചെയ്ത് വെക്കരുത്. ഓരോ കാർഡിനും ഓരോ പർപ്പസ് ഉണ്ടാവണം. ഒരു കാർഡ് ഫോർ ഇപ്പോൾ നമ്മളുടെ ഡേ ടു ഡേ പേയ്മെൻറ്റിനായിട്ട്, ഒരു കാർഡ് അല്ലെങ്കിൽ ഫ്യൂവൽ പേയ്മെൻറ്റിനായിട്ട്, ഒരു കാർഡ് ട്രാവൽ പർപ്പസിനായിട്ടുള്ള പേയ്മെൻറ്റിനായിട്ട്, അങ്ങനെ ഓരോ പർപ്പസിനായിട്ടും ഓരോ കാർഡ് കീപ്പ് ചെയ്യുക. അല്ലാതെ അനാവശ്യമായിട്ട് കാർഡ് എടുത്ത് കീപ്പ് ചെയ്യുന്നത് ഒഴിവാക്കുക. നെക്സ്റ്റ്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള സ്പെൻഡിങ്ങും ട്രാക്ക് ചെയ്യുക. പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള ഇൻകവും അതുപോലെ തന്നെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യും. പക്ഷേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള സ്പെൻഡ് ഡേ ടു ഡേ ബേസിൽ ട്രാക്ക് ചെയ്യില്ല. At the end credit card bill വരുമ്പോൾ അതിൻ്റെ ആ ഒരു എമൗണ്ടും കാര്യങ്ങളും മാത്രമായിരിക്കും നമ്മൾ എക്സ്പെൻസ് ഷീറ്റിലേക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത്. അത് ഒഴിവാക്കുക. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള സ്പെൻഡിങ് ആണെങ്കിലും അത് നമ്മളുടെ ഡേ ടു ഡേ ബേസിൽ തന്നെ അത് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കുക. നമ്മളുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ ആപ്പിലൊക്കെ ആണെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള സ്പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ട്രാക്ക് ചെയ്യുമ്പോൾ ആ ഒരു ആപ്പ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ക്രെഡിറ്റ് കാർഡിൽ എത്ര രൂപ നമ്മൾ ഇതുവരെ സ്പെൻഡ് ചെയ്തു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനും നമ്മുടെ സ്പെൻഡിങ് നമുക്ക് ലിമിറ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ ക്രെഡിറ്റ് കാർഡിലാണെങ്കിലും നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്കും റിവാർഡ് പോയിന്റും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. അല്ലാതെ എന്തെങ്കിലും ഇമ്പൾസീവ് ആയിട്ടുള്ള പർച്ചേസിന് വേണ്ടിയൊന്നും ഉപയോഗിക്കാതിരിക്കുക. പ്ലാൻ ചെയ്ത് അതിലെ റിവാർഡ് പോയിന്റും അതുപോലെ തന്നെ ക്യാഷ് ബാക്കും യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോൾ റിവാർഡ് പോയിന്റൊക്കെ ഫ്രീ ആയിട്ട് വർഷത്തിൽ ട്രാവൽ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്കിപ്പോൾ കിവിയിൽ ഏകദേശം 50,000 രൂപ ക്യാഷ് ബാക്ക് കിട്ടി ഇതുവരെ. അപ്പോൾ ആ ഒരു ക്യാഷ് ബാക്ക് ഞാനത് റെഡീം ചെയ്തു. പക്ഷേ അത് ഒരു സെപ്പറേറ്റ് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ഞാനത് ഉപയോഗിച്ച് ട്രാവൽ ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ കിട്ടിയ ക്യാഷ് ബാക്ക് കൊണ്ട്. ഇപ്പോൾ ഞാൻ നെക്സ്റ്റ് മന്ത് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ പിന്നാലെ ചെയ്യാം.
ആ ക്യാഷ് ബാക്ക് വെച്ച് എങ്ങനെ ഫ്രീ ട്രാവൽ ചെയ്തു എന്നൊക്കെ ഒരു കണ്ടന്റ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് പിന്നാലെ ചെയ്യാം. അപ്പോൾ അങ്ങനെ പർപ്പസ്ഫുള്ളി നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്കും റിവാർഡ് പോയിന്റ് ഉപയോഗിക്കുക. Next, before luxury build safety. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉറപ്പാക്കണം. ഒരു എമർജൻസി ഫണ്ട് ബിൽഡ് ചെയ്യുക. നിങ്ങളുടെ ഒരു 3 to 6 month expense ഒരു എമർജൻസി ഫണ്ടായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യുക. രണ്ട്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉറപ്പാക്കുക. മൂന്ന്, ഒരു ടേം ഇൻഷുറൻസ് എടുക്കുക. ക്രെഡിറ്റ് കാർഡുകൾ ഒരിക്കലും ഒരു എമർജൻസി ഫണ്ട് ഇല്ലെങ്കിൽ ഒരു ബാക്കപ്പ് പ്ലാനായിട്ട് കാണാതിരിക്കുക. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ അത് റീപേ ചെയ്യാൻ പറ്റണം. റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റും മറ്റ് ഫൈനാൻസ് ചാർജൊക്കെ നമ്മൾ ഡെറ്റ് ട്രാപ്പിൽ പോയി പെടും. സോ ക്രെഡിറ്റ് കാർഡ് ഒരു എമർജൻസി ഫണ്ടായിട്ടൊന്നും ഒരിക്കലും കാണരുത്. എമർജൻസി ഫണ്ട് നമ്മൾ സെപ്പറേറ്റ് ബിൽഡ് ചെയ്യുക. അത് ഇപ്പോൾ നമുക്ക് FD ആയിട്ട് ഇടാം, അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ ആദ്യം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യുക. അത് നമ്മുടെ ഇൻകം ഉപയോഗിച്ച് പിന്നാലെ റീപേ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ റീപേ ചെയ്യാം. നമ്മുടെ എമർജൻസി ഫണ്ട് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇല്ലാത്ത സിറ്റുവേഷനിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എമർജൻസി ഫണ്ട് ബ്രേക്ക് ചെയ്ത് ക്രെഡിറ്റ് കാർഡ് ബില്ല് റീപേ ചെയ്യാം. ആ രീതിയിലേക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും ക്രെഡിറ്റ് കാർഡിനെ ഒരിക്കലും ഒരു എമർജൻസി ഫണ്ടായിട്ടൊന്നും കാണാതിരിക്കുക. അതുകൊണ്ട് തന്നെ എമർജൻസി ഫണ്ട് എപ്പോഴും ബിൽഡ് ചെയ്ത് വെക്കുക. ഇൻ കേസ് നമ്മളൊരു ക്രെഡിറ്റ് കാർഡ് ഡെറ്റ് ട്രാപ്പിൽ പോയി പെട്ടാലും ഈ ഒരു എമർജൻസി ഫണ്ട് ഉപയോഗിച്ച് ആ ഒരു ഡെറ്റ് ട്രാപ്പ് നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എല്ലാ മാസവും നിങ്ങൾ സെറ്റ് ചെയ്ത ഗോൾസും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ റീചെക്ക് ചെയ്യുക. ലൈക്ക് ഇപ്പോൾ ആദ്യം നിങ്ങളുടെ ഇൻകം അതുപോലെ തന്നെ എക്സ്പെൻസും ട്രാക്ക് ചെയ്യുക. അതിനായിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ല് ചെക്ക് ചെയ്യുക, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യുക, നിങ്ങൾ ട്രാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്പ് ഉപയോഗിക്കാം. എന്നിട്ട് നിങ്ങൾ സ്വയം വിലയിരുത്തുക, നിങ്ങൾ സെറ്റ് ചെയ്ത ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ടാണോ നിങ്ങൾ സ്പെൻഡ് ചെയ്തത്, അതുപോലെ തന്നെ ഓവർ സ്പെൻഡിങ് വന്നിട്ടുണ്ടോ, ഏത് കാറ്റഗറിയിലാണ് ഓവർ സ്പെൻഡിങ് വന്നത്, ഇനിയിപ്പോൾ തൊട്ട് അടുത്ത മാസം മുതൽ നിങ്ങൾക്കത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുമോ, നിങ്ങൾ ചെയ്ത മിസ്റ്റേക്ക് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ സെൽഫായിട്ട് ചോദിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തുക. സോ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ റീചെക്ക് ചെയ്യാനായിട്ട് മന്ത്ലി ഒരു 10 മിനിറ്റ് മതിയാകും. ആ ഒരു 10 മിനിറ്റ് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആയിരങ്ങൾ നമുക്ക് പിന്നീടുള്ള മാസങ്ങളിൽ നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. Always use money with awareness, use credit card with intention. Remember, നിങ്ങൾ സ്പെൻഡ് ചെയ്യും മുമ്പ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ആദ്യം പ്ലാൻ ചെയ്യുക, അതിനുശേഷം സ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും ട്രാക്ക് ചെയ്യുക. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യുക.